എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെ വിക്രത്തിന്റെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്ന വിക്രത്തെ ആകെപ്പാടെ അടിമുടി മാറ്റിയെടുക്കുകയാണ് വേദ. വേദ ഒരു പ്രതിജ്ഞയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാലും വിക്രത്തെ മാറ്റും, ഈ കുടുംബത്തെ സന്തോഷം കൊണ്ടുവരും, അച്ഛന്റെ അമ്മയുടെ കഷ്ടപ്പാടുകളൊക്കെ മാറ്റും. അതോടൊപ്പം തന്നെ അച്ഛൻ ഇത്രയും കാലം അനുഭവിച്ചു വന്നിരുന്ന വേദന തന്നെ സഹായിക്കാനായിട്ട് ആരുമില്ലല്ലോ ആ എന്നൊരു സങ്കടം അത് മാറ്റിയെടുക്കും. ഏറ്റവും കൂടുതൽ സുധാകരൻ മാഷിനുള്ള സങ്കടം വിക്രത്തെക്കുറിച്ച് ഓർത്തിട്ടായിരുന്നു. അങ്ങനെ വിക്രത്തെ നന്നാക്കാനായിട്ട് വേദ ഇറങ്ങിത്തിരിക്കുകയാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ആദ്യ പടി എന്നോണം അച്ഛന്റെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറി സമയത്ത് അവരെ നല്ല രീതിയിൽ, അല്ലെങ്കിൽ ഇതുവരെയായിട്ട് അവർ കാണാത്ത രീതിയിൽ അവരുടെ വെഡിങ് ആനിവേഴ്സറി അതിഗംഭീരമായിട്ട് നടത്താൻ തന്നെ വേദ തീരുമാനിക്കുകയാണ്. അങ്ങനെ അതിനു വേണ്ടിയിട്ട് വേദ എന്ത് ചെയ്യണം, കേക്കും കാര്യങ്ങളെല്ലാം വാങ്ങിച്ചു, എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തു. പക്ഷെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നന്ദിനിക്കൊരു പുച്ഛഭാവമായിരുന്നു. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ബർത്ത്ഡേ ആഘോഷിക്കാണ്ട് പോയ സമയത്ത് എന്താ സംഭവിച്ചത്, ഇതൊക്കെ ചുമ്മാ, ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഒരു കാര്യമില്ല. പക്ഷെ എങ്കിലും വേദ അങ്ങനെ വിടാൻ കൂട്ടാക്കില്ല. സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് കമലയോട് പറഞ്ഞ്, അമ്മേ നമുക്ക് അടിപൊളിയായിട്ട് ആഘോഷിക്കണം, ഒരു പായസം വെച്ച് സദ്യയൊക്കെ ഒരുക്കി കേക്ക് മേടിച്ച് ആഘോഷിക്കണം എന്ന് പറയാ. പക്ഷെ കമലയ്ക്ക് നല്ല ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു, എങ്ങനെയായി തീരും എന്തായി തീരും എന്നൊക്കെ ഓർത്തിട്ട്. പക്ഷെ വേദ പറഞ്ഞു, സമാധാനപ്പെട്, അച്ഛൻ എപ്പോഴും നമ്മളെങ്ങനെ ഒഴിവാക്കി നിർത്താനായിട്ട് സാധിക്കില്ല. ഈ തവണ എന്താണല്ലോ അച്ഛൻ ഉറപ്പായിട്ടും കേക്ക് കട്ടിയെന്നൊക്കെ പറയാ. വേദയ്ക്ക് കുറച്ച് വിശ്വാസം ഉണ്ടായിരുന്നു. അമ്മ പറഞ്ഞാൽ മതി, അമ്മയുടെ പൈസയും കൊണ്ട് വാങ്ങിച്ചാന്ന് കേക്ക്, അപ്പൊ പിന്നെ കുഴപ്പമില്ലോ, രണ്ടുപേരും ഒരുമിച്ച് കേക്ക് കട്ട് ചെയ്യണം എന്നൊക്കെ പറയാ. കമലയ്ക്ക് വേദയുടെ കാര്യത്തില് ഒരു സങ്കടവും ഇല്ലായിരുന്നു. കാരണം ഓരോ ദിവസം വരുന്നോറും വേദ ഈ കുടുംബത്തെ കൂടുതൽ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക. അവൾ ഈ കുടുംബത്തെ എങ്ങനെയൊക്കെ നന്നാക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ നന്നാക്കാണ്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കുടുംബത്തിന് വേണ്ടി ശരിക്കും പറഞ്ഞാൽ പോരാടിക്കൊണ്ടിരിക്കുക. ഇത്രയും നാളെ രണ്ട് മരുമക്കൾ വന്നാലും അവരിങ്ങനെയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ പറഞ്ഞിട്ടും കാര്യമില്ല, ഈ പറയുന്ന വിശ്വം വിനയനും ഒക്കെ ആ രീതിയിലുള്ളതാണല്ലോ. പക്ഷെ വേദ അങ്ങനെയല്ല, എന്ത് വില കൊടുത്തും കുടുംബത്തെ നന്നാക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കുകയാണ്. അങ്ങനെ വെഡിങ് ആനിവേഴ്സറിയുടെ ദിവസം വന്നു. വെഡിങ് ആനിവേഴ്സറിയുടെ ദിവസം വന്നപ്പോ വേണ്ട കാര്യങ്ങളൊക്കെ വേദ ഒരുക്കുവാണ്. പിന്നീട് മാഷിനെ പോയി വിളിച്ചോണ്ട് വന്ന് കമല കമല വിളിച്ചോണ്ട് വന്നിട്ട് കേക്ക് കെട്ടിയതിനെ കുറിച്ചും കാര്യങ്ങളെ കുറിച്ചും എല്ലാം പറയണം. ആദ്യം മാഷൊന്ന് വിസമ്മതിച്ചു. അവസാനം കമല പറഞ്ഞു, മാഷെ ഇത് വേണ്ടാന്ന് വെക്കരുത്, കേക്ക് കട്ട് ചെയ്യണം, നമുക്ക് ആഘോഷിക്കണം, മക്കളുടെ എല്ലാം ആഗ്രഹമല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ പിന്നെ മാഷിനെ എതിർക്കാണ്ട് പറ്റിയില്ല. വിശ്വവും വിനയനും അവരെല്ലാം നിർബന്ധിച്ച് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ മാഷ് കേക്ക് കട്ട് ചെയ്യണം, മാഷും കമലയും കൂടെ കൂടി കേക്ക് കട്ട് ചെയ്യണം. അങ്ങനെ ആദ്യത്തെ ആ ഒരു കാര്യത്തില് വേദ വിജയിക്കുകയാണ്. അങ്ങനെ ആദ്യത്തെ വേദയുടെ പ്ലാനൊക്കെ വിജയിച്ചു. അങ്ങനെ കേക്ക് കട്ട് ചെയ്തതിന് ശേഷം എല്ലാവരും സമ്മാനം കൊടുക്കുന്നുണ്ട്. ആ സമയത്താണ് വിക്രത്തിന്റെ കടന്നുവരവ്. വിക്രം അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ട് സമ്മാനമൊക്കെ വാങ്ങിച്ചു വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ സമ്മാനം കൊണ്ടുവന്ന് അങ്ങോട്ട് കൊടുത്തു കഴിയുമ്പത്തേനും ആദ്യത്തെ പോലെ തന്നെ മാഷ് എന്ത് ചെയ്യുവാണ്, ആ സമ്മാനം മേടിച്ച് വലിച്ചെറിയുവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോ വേദയ്ക്ക് ആ പാടെ സങ്കടമായിപ്പോയി. പോരാത്തിന് വിക്രത്തിന് സന്ത സങ്കടമായിപ്പോയി. അതിന് കാരണം ഉണ്ടായിരുന്നു. കാരണം വിക്രം അധ്വാനിച്ചുണ്ടാക്കിയ പൈസയും കൂടെ വാങ്ങിയതായിരുന്നു ആ ഡ്രസ്സ്. പക്ഷെ അത് മാഷ് അറിയുന്നുണ്ടായിരുന്നില്ല. കമലയ്ക്കും ഭയങ്കര സങ്കടമായിപ്പോയി. നന്ദിനിക്ക് സന്തോഷമായി. ഓഹ് എന്റെ ദൈവമേ, ഇനി താൻ ഇതും എടുക്കേണ്ട വരുമല്ലോ എന്നൊരു ചിന്തയായിരുന്നു മനസ്സിലുണ്ടായിരുന്നേ. മുമ്പ് ഇതുപോലെ കൊണ്ടേ കൊടുത്ത് വലിച്ചെറിഞ്ഞ സമയത്ത് അത് നന്ദിനിയായിരുന്നു എടുത്തേ. ഈ തവണ താൻ ഇത് എടുക്കൂലോ, താൻ പുതിയതിട്ടും അന്നൊക്കെ ആ ഒരു ചിന്തയായിരുന്നു നന്ദിനിയെ മനസ്സിലാത്തുണ്ടായിരുന്നേ. പക്ഷേങ്കില് കമലയ്ക്ക് നല്ല വിഷമമായിരുന്നു. പക്ഷെ അങ്ങനെ വേദ വിട്ടുകൊടുക്കാനും ഉദ്ദേശിച്ചില്ല. വിക്രം വിഷമിച്ച് മുറിയിലേക്ക് പോയ സമയത്ത് വേദ ആ ഞെട്ടിക്കുന്ന രഹസ്യമൊക്കെ പറയണേ. അതെ, ഇത് വിക്രം ഗുണ്ടാപ്പണി ചെയ്ത് മേടിച്ചോണ്ട് വന്നതല്ല, അങ്ങനെ ആ കിട്ടിയ പണം കൊണ്ട് വാങ്ങിച്ചതല്ല ഈ ഡ്രസ്സും കാര്യങ്ങളൊക്കെ, ഇത് വിക്രം അധ്വാനിച്ചുണ്ടാക്കിയതാണ്, ഞാൻ കണ്ടതാണ് എന്നൊക്കെ പറയുവാണ്. ഇത് കേട്ടപ്പം ഭയങ്കര സങ്കടമായിപ്പോയി കമലയ്ക്ക്. കമലയ്ക്കും അതെ മാഷിന് സങ്കടമായി. പക്ഷെ മാഷിന് പുറത്തു പറയാനും ബുദ്ധിമുട്ട്, നാണക്കേട്, താൻ ചെയ്ത വലിയൊരു അപരാധമാണല്ലോ എന്നൊരു ചിന്ത വരുവാണ്. പിന്നീട് വേദ പറഞ്ഞു, ഇപ്പൊ ഈ ചെയ്ത അച്ഛനും അമ്മയും ശരിയായ കാര്യമല്ല, അച്ഛൻ ചെയ്ത ഒട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല. നമ്മൾ തെറ്റെവിടെ കണ്ടാലും നമ്മൾ ചൂണ്ടിക്കാണിക്കണം. പിന്നെ അച്ഛൻ കുറെ ആൾക്കാർക്ക് കുറെ കുട്ടികൾക്ക് അവർ പകർന്നു കൊടുത്ത ആളല്ലേ, അപ്പൊ അച്ഛൻ എന്തുകൊണ്ട് അച്ഛൻ ചെയ്ത തെറ്റ് അംഗീകരിച്ചുകൂടാ? അങ്ങനെ ചെയ്ത തെറ്റാണെങ്കിൽ അച്ഛനത് അംഗീകരിക്കണമെന്ന് പറയണം. പക്ഷേ മാഷൊന്നും മിണ്ടാതെ അങ്ങോട്ട് പോവാ ചെയ്തേ. അങ്ങനെ മാഷ് പോയാലും മാഷിന്റെ മനസ്സിലൊരു നെരിപ്പോട് എരിഞ്ഞു. മാഷിനറിയാം എന്നെങ്കിലും ഒരു സമയത്ത് വിക്രം നന്നാവും. ആ ഒരു നന്നാവല് കാണാൻ വേണ്ടിയിട്ടാ മാഷ് കാത്തിരിക്കുന്നേ. എങ്ങനെയെങ്കിലും വിക്രം നന്നായാൽ മതി, ഏതെങ്കിലും ഒരു കാലത്ത് താൻ മരിക്കുന്നതിന് മുമ്പ് തനിക്ക് ആ കാഴ്ച കാണാൻ പറ്റുമെന്ന് മാഷിനറിയായിരുന്നു. പിന്നീട് മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിന്റെ വിഷമം കണ്ടു കഴിഞ്ഞപ്പോ വേദയ്ക്ക് സഹിച്ചില്ല. വേദ ആശ്വസിപ്പിക്കുന്നുണ്ട്, പോട്ടെ സാരമില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. വിക്രം പറഞ്ഞു, ഇതൊക്കെ എനിക്ക് സ്ഥിരമായിട്ടുള്ള കാര്യങ്ങൾ, ഇതിനകത്തൊരു പുത്തിരിയൊന്നുമില്ല, നീ എന്നെ കൂടുതൽ ആശ്വ ആശ്വസിപ്പിക്കണ്ടെന്നൊക്കെ പറയാണ്. പിന്നീട് വേദ നോക്കിക്കഴിഞ്ഞപ്പത്തിനും വിക്രത്തിന്റെ കയ്യിൽ ചുമടെടുത്തതിന്റെ പാടുണ്ട്. വേദയ്ക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? വേദ പിന്നീട് അവിടെ മുറിഞ്ഞെടുത്തൊക്കെ ഇങ്ങനെ മരുന്നൊക്കെ പുരട്ടുന്നുണ്ട്. വിക്രം പക്ഷെ അവളെ ഓടിച്ചു വിടാനാ ശ്രമിച്ചേ. പക്ഷെ വേദ അങ്ങനെ പോകാൻ കൂട്ടാക്കില്ല. വേദയ്ക്കറിയാം താൻ പറഞ്ഞ ഒരു വാക്കുകൊണ്ടാണ് വിക്രം ഇത്ര നന്നാവാനായിട്ട് ശ്രമിച്ചേ. അങ്ങനെയാണെങ്കിൽ വിക്രത്തിന് ഒരിക്കലും ഇനി ആ ചെളിക്കുണ്ടിലേക്ക് പറഞ്ഞു വിട്ടുകൂടാ. വിക്രം ഇങ്ങനെ അധ്വാനിക്കണം കുടുംബത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ അധ്വാനിച്ചു കൊണ്ടിരുന്ന പൈസ ഉറപ്പായിട്ടും അച്ഛൻ വാങ്ങുമെന്നുള്ള കാര്യം വേദയ്ക്ക് ഉറപ്പുള്ള കാര്യമായിരുന്നു. പിന്നീട് കമലയ്ക്ക് തറഞ്ഞപ്പോ സഹിക്കാൻ പറ്റുമോ? മോൻ അധ്വാനിച്ചുണ്ടാകുന്ന പൈസയായിരുന്നു. കമല എന്ത് ചെയ്യാണ്, വിക്രത്തിനെ കാണാനായിട്ട് വരുവാണ്. വന്നിട്ട് കെട്ടിപ്പിടിച്ച് കരയുവാണ്. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും മോനെ, എന്നോട് ക്ഷമിക്കടാ, ഈ അമ്മയോട് ക്ഷമിക്കടാ, ഞാനൊന്നും അറിഞ്ഞിരുന്നില്ല. പിന്നെ അച്ഛന്റെ കാര്യം നിനക്കറിയാലോ, നീ വിഷമിക്കൊന്നും വേണ്ട, നീ നന്നായി കാണാൻ വേണ്ടിട്ടല്ലേ അച്ഛൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ, അച്ഛന് മനസ്സിൽ സന്തോഷമുണ്ടെന്ന് എനിക്കറിയാടാ മോനെ, നീ സങ്കടപ്പെടുവൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രത്തെ കെട്ടിപ്പിടിച്ച് കരയുവാണ് കമല. അമ്മയുടെ മനസ്സ് പെറ്റമ്മയുടെ മനസ്സ് പെറ്റമ്മയ്ക്കല്ലേ അറിയത്തുള്ളൂ. മകൻ എത്ര കൊള്ളരുതാത്തവനാണെങ്കിലും എന്താന്ന് പറഞ്ഞാലും പെറ്റമ്മയ്ക്ക് എപ്പോഴും അവൻ മകൻ തന്നെയായിരിക്കും. അവനൊന്ന് നൊന്തിട്ടുണ്ടെങ്കിൽ ആ അമ്മയുടെ മനസ്സ് വേദനിക്കും. അവനിപ്പം എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും അവനെ ഉപേക്ഷിക്കാനോ അല്ലെങ്കിൽ അവൻ പറയുന്ന വാക്കുകൾ കേട്ട് ഇങ്ങനെ വേദനിച്ചിരിക്കാനോ സാധിക്കില്ല.
അങ്ങനെ അമ്മ പോയി മകനെ ആശ്വസിപ്പിക്കുക. ഈ സമയം അതിനേക്കാളും കൂടുതലായിട്ട് ആ അച്ഛന്റെ മനവുരുകി, മാഷിന്റെ മനവുരുകി. കാരണം തന്റെ മകനെ അധ്വാനിച്ചുണ്ടാക്കിയത് കൊണ്ടാണല്ലോ താന് എറിഞ്ഞു കളഞ്ഞേ എന്നൊക്കെ ഒരു ചിന്ത മനസ്സിലേക്ക് വരിക. പിന്നീട് കമല അത് കളഞ്ഞില്ല. കമല അത് കൊണ്ട് മുറി വെച്ചിട്ടുണ്ടായിരുന്നു. മാഷ് പിന്നീട് അതെടുത്ത് നോക്കുക, ആ ഷർട്ടൊക്കെ എടുത്ത് നോക്കുകയാണ്. ആ ഷർട്ടൊക്കെ എടുത്ത് ദേഹത്ത് വെച്ച് നോക്കുക. ഇത് അപ്രതീക്ഷിതമായിട്ട് വന്ന അതിലൂടെ വന്ന വേദ കാണുവാണ്. ഓഹോ, അപ്പൊ അച്ഛന്റെ മനസ്സിൽ സ്നേഹമൊക്കെ ഉണ്ട് വിക്രത്തോട്, അതുകൊണ്ടാണല്ലോ അതെടുത്ത് നോക്കുന്നേ. പക്ഷെ അത് പുറമേ അത് പ്രകടിപ്പിക്കുന്നില്ല. കാരണം ഈ മാറ്റം അത് എത്ര കാലത്തേക്കാണെന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് അച്ഛൻ ആ ടെൻഷന്. അച്ഛൻ എന്താണ് കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു. പിന്നീട് മാഷ് ആ ഷർട്ടൊന്ന് ഇട്ട് നോക്കുകയാണ്. മാഷിന് ഭയങ്കര ഇഷ്ടമായി തന്റെ മകൻ ആദ്യമായിട്ട് അധ്വാനിച്ചു കൊണ്ടിരുന്ന പൈസയും കൊണ്ട് വാങ്ങിയത്. പിന്നീട് അതൊന്ന് നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ്. ഇത് ഈ കാഴ്ച കണ്ടപ്പോഴത്തേനും വേദയുടെ കണ്ണ് നിറഞ്ഞുപോയി. ഒരു പക്ഷേ വിക്രം ഇങ്ങനെ നേരത്തെ ചെയ്യുമായിരുന്നെങ്കിൽ എന്നെ അച്ഛൻ അംഗീകരിച്ചാലും വിക്രത്തിനെ. ഇനി ഒരു കാരണവശാലും വിക്രം നേരായ വഴിയിലല്ലാതെ തെറ്റായ വഴി കൂടെ പോയിക്കൂടാ. അങ്ങനെ വിക്രത്തിനെ നേരെയാക്കണം എന്നൊരു ചിന്തയൊക്കെ വേദയുടെ മനസ്സിലേക്ക് വരിക. പിന്നീട് മാഷ് ആ ഷർട്ട് മുണ്ടൊക്കെ ധരിച്ചോണ്ടാണ് വീട്ടിലേക്ക് പോകുന്നത്. വീട്ടിലേക്കെന്ന് പറഞ്ഞാൽ സ്വന്തം തറവാട്ടിലേക്ക് പോവാണ്. അച്ഛമ്മേനെ അമ്മേനെ കാണാനായിട്ട് പോവുകയാണ്. അങ്ങനെ മുത്തശ്ശിനെ കാണാൻ പോയ കാര്യം വേദ അറിഞ്ഞു. വേദ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും മാഷ് ഇട്ടോണ്ട് പോയ ഷർട്ടോ വിക്രം മേടിച്ചു കൊടുത്താണ്. വേദയ്ക്ക് സന്തോഷമായി. അങ്ങനെ മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും വിക്രം അവിടെ വല്ലാത്തൊരവസ്ഥ ഇരിക്കുന്നുണ്ടായിരുന്നു. വിക്രത്തിനോട് പറഞ്ഞു, അതേ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ എന്ന് പറയണ. എന്തിന്? അല്ല അച്ഛനെ ആ അച്ഛമ്മയുടെ അടുത്ത് പോയേക്കോ എന്ന് പറയണ. അതിനിപ്പം ഞാൻ എന്ത് ചെയ്യണം? അതെ സന്തോഷത്തിന്റെ കാര്യം തന്നെ നടന്നിരിക്കുന്നേ. എന്തു സന്തോഷം? അതെന്താന്ന് വെച്ചാലേ വിക്രം എടുത്തു കൊടുത്ത ഷർട്ടും മുണ്ടും ഒക്കെ ധരിച്ചോണ്ട് അച്ഛൻ പോയിരിക്കുന്നു പറയണം. ഇത് കേട്ടത് വിക്രത്തിന്റെ കണ്ണുള്ളൊരു തിളക്കുണ്ടേ. സത്യമാണോ നീ പറയണെന്ന് ചോദിക്കും. ഞാൻ എന്തിനാ കള്ളം പറയണേ, അല്ലെങ്കിൽ അവര് വരുമ്പോ നോക്ക്, അച്ഛൻ വരുമ്പോ നോക്കാൻ പറയണേ. അങ്ങനെ വിക്രത്തിന് ആ കാഴ്ച കേട്ടറിഞ്ഞു കഴിഞ്ഞപ്പത്തേനും ഭയങ്കര സന്തോഷമായി. പിന്നീട് വിക്രമിന് thanks എന്ന് പറയണേ. എന്തിന്? അല്ല ഇതൊക്കെ ചെയ്തേനെ എനിക്കറിയായിരുന്നു വിക്രം, ഞാൻ പറഞ്ഞില്ലേ വിക്രം അധ്വാനിച്ചു കൊണ്ടിരുന്ന ഒരു സാധനം അച്ഛനെ നിരസിക്കാനായിട്ട് പറ്റില്ല. അങ്ങനെയുണ്ടെങ്കിൽ എന്റെ പേര് വേതാളം നിട്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എങ്ങനെയുണ്ട്, ഞാൻ പറഞ്ഞ കറക്റ്റ് ആയില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് വിക്രം പറഞ്ഞു, എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഒരു പക്ഷേങ്കിൽ ഞാൻ എന്റെ ജീവിതത്തിൽ ഇത്രയും കൂടുതൽ സന്തോഷിച്ചൊരു നിമിഷം വേറെ ഉണ്ടായിരിക്കില്ല. എന്നെ മനസ്സിലാക്കി അല്ലെങ്കിൽ എന്റെ തെറ്റുകളൊക്കെ തിരുത്താനായിട്ട് നീ ശ്രമിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ വേദയോട് പറയാം. വേദ പറഞ്ഞു, ഇനി ആ ചെളിക്കുണ്ടിലേക്ക് പോവാതിരിക്കാനായിട്ട് വിക്രം ശ്രമിക്കണം. ഇങ്ങനെ ഒരു മകനെയായിരിക്കും ഏതൊരച്ഛനും ആഗ്രഹിക്കുന്നേ. കുടുംബത്തെ നോക്കുന്ന, അല്ലെങ്കിൽ കുടുംബത്തിലേക്ക് അധ്വാനിച്ച് പണം കൊണ്ടുവരണോ, അല്ലാതെ മറ്റുള്ളവരുടെ മോഷ്ടിച്ചോ അല്ലെ പിടിച്ചു പറിച്ചോ ഇങ്ങനെ ഗുണ്ടാപ്പണി നടത്തുകയോ ഒന്നുമല്ല കൊണ്ടുവന്ന് കൊടുക്കണ്ടേ എന്നൊക്കെ പറയാണ്. പിന്നീടാണ് വേദ ആ ഞെട്ടിക്കുന്ന രഹസ്യങ്ങളൊക്കെ അറിയണേ. ഇത്രയും നാളും വിശ്വൻ രാവിലെ പൊതിച്ചോറും കെട്ടിക്കൊണ്ട് പോയിരുന്ന എങ്ങോട്ടാന്നുള്ള കാര്യം. ആദ്യത്തെ കുറച്ച് ദിവസമൊക്കെ വിശ്വൻ ജോലിക്ക് പോയി. പിന്നീട് ജോലി ആ വേണ്ടെന്ന് വെച്ച് വിശ്വം. അതിനുശേഷം വിശ്വൻ പോയത് കടൽപ്പുറത്തേക്കായിരുന്നു. അവിടെ പോയി ഇരുന്ന് ഫുഡൊക്കെ കഴിക്കും. രാവിലെ ശ്രീജ പൊതുകെട്ടി ചോറ് കൊടുത്തു വിടും. അതൊക്കെ അവിടെ പോയിരുന്ന് കഴിക്കും. കഴിച്ചിട്ട് അവിടെ സുഖമായിട്ട് കിടന്നുറങ്ങും. വൈകുന്നേരം ആകുമ്പത്തേനും അവിടുന്ന് വീട്ടിലേക്ക് കയറി വരും. ആദ്യത്തെ കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിയുമ്പത്തേനും വേദയുടെ ഫോണിലേക്ക് അവിടെ വിളിക്കുകയാണ്. കമ്പനി കമ്പനിയിൽ നിന്ന് വിളിച്ചിട്ട് വിശ്വം വരുന്നില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴാണ് വേദ ആ സത്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്. വിശ്വേട്ടൻ എല്ലാവരും കൂടെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത്രയും ദിവസം പോയിക്കൊണ്ടിരുന്ന എങ്ങോട്ടാന്നൊരു ചിന്ത വരുവാണ്. ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ശ്രീജേട്ടത്തിയുടെ മനസ്സ് എങ്ങനെയാവും? പാവം, ഒട്ടും സഹിക്കാൻ പറ്റില്ല. കാരണം ഒരു വശത്ത് ഒരു സന്തോഷം വന്നു കഴിയുമ്പത്തേനും മറുവശത്ത് അതിനേക്കാൾ കൂടുതലായിട്ട് സങ്കടം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല. വിശ്വേട്ടനെ എങ്ങനെയെങ്കിലും ശരിയാക്കിയാൽ മതിയാവുള്ളൂ. കാരണം ഇനി ഈ അനുഭവത്തെങ്കിലും പഠിച്ചില്ലെങ്കിൽ ഏത് കാലത്ത് പഠിക്കും? വിശ്വേട്ടന് ജോലി ചെയ്യാൻ താല്പര്യമില്ല. എവിടെയെങ്കിലും പോയി കിടന്നുറങ്ങണം, കഴിക്കണം, അങ്ങനെ താല്പര്യമുള്ളൂ. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. നേരെയാക്കാൻ തന്നെ വേദ തീരുമാനിക്കുകയാണ്. പിന്നീട് വിക്രത്തെ സ്വാധീനിക്കാനായിട്ട് ശ്രീനിവാസൻ ശ്രമിക്കുന്നൊക്കെയുണ്ട്. പക്ഷേങ്കിൽ വിക്രം അതിന് പിടികൊടുത്തില്ല. അവിടെ നിന്നെല്ലാം മാറുകയാണ് ചെയ്തത്. വിക്രത്തിനറിയാം താൻ അങ്ങോട്ട് ചാടിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും തനിക്ക് അവിടെ നിന്ന് കരകയറാൻ പറ്റില്ല. അതിനേക്കാൾ ഉപരി ഒരിക്കലും വിക്രം സ്ഥാനമാനങ്ങളൊന്നും ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷേങ്കിൽ വേദ എന്ത് ചെയ്യുവാണ്, പതുക്കെ വിക്രത്തിനെ അതിൽ നിന്നെല്ലാം പിന്തിരിപ്പിക്കുകയാണ്. വേദയ്ക്കറിയാം അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ പാർട്ടിയുടെ ഒരു നേതൃത്വം ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അതിനകത്തുനിന്ന് കരകയറാൻ പറ്റില്ല. അതുകൊണ്ട് എങ്ങനെ വിക്രത്തെ രക്ഷിക്കണം, അതിനു വേണ്ടിയിട്ട് വേദ പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. ഒരു വശത്ത് ശ്രീനിവാസൻ, ഒരു വശത്ത് വേദ. അങ്ങനെ അവസാനം വേദ തന്നെ ജയിക്കുകയാണ്. കമലയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം വേദ വന്നതിന് ശേഷം ഈ സന്തോഷങ്ങളൊക്കെ ഉണ്ടായത്. വിക്രമാണെങ്കിലും കുടുംബത്തിൽ തന്നെ ഒരു മാറ്റം ഉണ്ടായത് അതിന് ശേഷമാണ്. മാഷും വേദയുടെ മഹത്വം തിരിച്ചറിയുകയാണ്. ഈ കുടുംബത്തെ നന്നാക്കാനായിട്ട് ഇപ്പോഴേ ഉണ്ടാകുന്ന ഈ കഷ്ടപ്പാടുകളൊക്കെ മാറ്റിയെടുക്കാനായിട്ട് വേദയ്ക്ക് സാധിക്കും എന്ന് മാഷിനും മനസ്സിലായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.